ഹലോ my guys, നമ്മളിന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ നമ്മളിന്നിനി ചായ എടുക്കാൻ പോണേ. നമ്മളിന്നൊരു ഇവിടെ തന്നെ ഒരു ലോക്കലിന്റെ വീട്ടിലേക്കാണ് നമ്മളിന്ന് ചായ അടിക്കാൻ പോണേ. നമ്മൾ നിൽക്കുന്ന സ്റ്റാൻഡ് ഓണറാണിത്. ഇപ്പൊ മൂപ്പരെ കോണ്ടാക്റ്റിൽ വെച്ചിട്ട് നമ്മളിന്ന് ലോക്കലിൽ എങ്ങനെ പറയാ, ആ നമ്മളെ നല്ല ലോക്കലായിട്ട് തനി നാടനായിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഒന്ന് പോരി ഗൈസ്. അപ്പൊ നമ്മൾ പോണ വഴിക്ക് നമ്മൾ അന്ന് വന്നിരുന്ന ഒരു കുമ്പൂരില്ലേ, ആ കുമ്പൂരാണിത്. ഇവിടെ വന്നാൽ തന്നെ ഫുള്ള് വ്യൂ ആണ്. ത്രീ സിക്സ്റ്റി ഇല്ലെങ്കിൽ ഒരു വൺ എയ്റ്റി ഉണ്ട് കേട്ടോ. വൺ എയ്റ്റി അല്ല, ഒരു ഒരു ഇരുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ അമ്മന്റെ വീട്. ഇവിടേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നത്. ഈ ഒരു വീടാണ്. ഇവിടെ തന്നെ ഇപ്പോൾ കുറേ വീടുകളുണ്ട് കേട്ടോ. ഒരു വീട് തന്നെ ഇങ്ങനെ അടുപ്പിച്ച് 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 അങ്ങനെ വീടുകളാണ്. ഇത് നമ്മളിപ്പോൾ ഉള്ളത് കുമ്പൂരാണ്. കുമ്പൂർ എന്ന് പറഞ്ഞ ഒരു ഊരിൽ ഒരു അമ്മന്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയൊരു വീടാട്ടോ. നമ്മളിത് വീടിന്റെ ഉള്ളിൽ കയറിക്കണേ, ചെറിയൊരു വീടാട്ടോ.
ചെറിയ വീടാണ്, പക്ഷെ ഭയങ്കര സന്തോഷം.
സന്തോഷകരം അല്ലേ? ഇതിൽ തന്നെ പോലും ഒരു ഉറങ്ങാ
എല്ലാം ഓരോ എല്ലാ പരിപാടിയും തന്നെ, ഓരോ ഡൈനിങ് ഹാളും ഓരോ അടിച്ചേപ്പും ഓരോ ഓഫീസ് റൂമും ഒക്കെ തന്നെ.
റൂമും റൂമും നമ്മളൊക്കെ സ്വർഗത്തിലല്ലേ?
നമുക്കൊക്കെ പഠിക്കാൻ ഒരുപാട്
ആ
சொந்த ஊர் உசிலம்பட்டி தான்.
അല്ലേ?
இங்க வந்து கிராமத்துல தங்கியாச்சு.
ആ ഒന്നും മനസ്സിലായിട്ടില്ല.
ம்.
നമുക്ക് ഇവിടെ ഇരിക്കാൻ അങ്ങനെ പലകൊക്കെ തന്നിക്കണ്.
പാവങ്ങളാണ്,
പാവങ്ങളാണ്, പഞ്ചപാവങ്ങളാണ്. പഞ്ച ഞങ്ങൾക്ക് ഭയങ്കര കാര്യമല്ലേ.
പക്ഷെ ഭയങ്കര കാര്യം നമ്മളെ.
ഞാനൊന്നും ഇന്നേ വരെ ബല കണ്ടിട്ട് തന്നെ ഇല്ല. പക്ഷെ നമ്മളോട് ആ
ഇങ്ങനത്തെ സെറ്റപ്പിൽ വന്നിട്ടുണ്ടത് ലൈഫിൽ.
காய்கறி வாங்கிட்டு கொடுத்து விட்டாங்க.
ഞാൻ അതുവരെ ഒന്നുമില്ല. എനിക്ക് ഇതേവരെ ഞാൻ ഇവലൊരു കണ്ടിട്ട് പോലും ഇല്ലല്ലോ. ഓല് നമ്മളോട് എന്ത് അടിപൊളിയായിട്ട് പെരുമാറണേ. ഇവരോട് ചോദിച്ചപ്പോഴേ ഇവർക്ക് ഇവിടെ കറണ്ട് ബില്ലാകെ എത്ര വരുന്നത് അറിയോ? രണ്ട് പെരക്കുമ്പാടെ നൂറ് റുപ്യുള്ളൂ വരുന്നത്. ഈ ഒരു പെരക്കപ്പോ ഒരു അമ്പത് റുപ്യ അല്ലേ? വാഷിംഗ് മെഷീൻ അല്ല, ഇൻവെർട്ടർ ഇല്ല, അതിനൊന്നും കറണ്ട് വേണ്ടല്ലേ. നമുക്കൊന്നും സത്യം പറഞ്ഞാൽ കറണ്ട് എന്തിനാ വേണ്ടതെന്ന് പോലും നമുക്കറിയൂല. അപ്പൊ അതല്ലേ എനിക്കൊരു സംശയം, ഇവലിപ്പോ കല്യാണം കഴിച്ചാ അങ്ങനെ ആ
റൂമാ? അപ്പൊ വേറെ പോവും,
இங்க இருக்க மாட்டாங்க.
വേറെ പോവും
ஆனா நாட்டுல தான் பண்ணி
വേറെ വേറെ പോവും,
വേറെ പോവും.
நாட்டுல வந்து இதே மாதிரி வீடு வேற ரூம் கொடுத்துருவாங்க.
നാട്ടിൽ പോവും.
ആ ഇത്ര പ്രശ്നം നടക്കുമ്പോൾ എൻ്റെ ടെൻഷൻ അതാണ്. കല്യാണം കഴിഞ്ഞ ഒരു നായി തന്നെ ഞാൻ.
ആ
ഓക്കെ, അയ്യോ
சுடுது டம்ளரு, கீழே பிடிச்சிக்கணும்.
എങ്ങനെ പിടിച്ചപ്പോ? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ம்.
ചായയാണ് ഗൈസ്, നമുക്ക് ചായ തന്നു. എന്തൊരു സന്തോഷത്തിലല്ലേ.
കാര്യം നമ്മളെ
അതാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്കൊന്നും ഒരു പരിചയമല്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മളോട് ഒരു വിരുന്നേര് വന്ന പോലെ അല്ലേ. ഇപ്പം നമ്മളവിടെയൊക്കെ ഒരു പെരയിൽ പോയി കഴിഞ്ഞാൽ ഓരോ മോർജിറി എന്തൊക്കെയാ ബിസ്ക്കറ്റ് വന്നിക്കണ്.
പാപ്പാ എന്നാ ഇവളോ ബിസി
இங்க வா.
ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉള്ളവരല്ല, കൊടൈക്കനാലില്ലോലല്ല, ഇവരൊക്കെ പുറത്തുനിന്ന് വന്നവരാണ്.
പ്രിയ. ആ
ഇവർക്ക് ബസ് കിട്ടണമെങ്കിൽ പോലും ഇവിടെ നിന്നൊന്നും കിട്ടൂല. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടല്ലേ മോൾക്ക്?
കൃഷി ഇത് ഇത് ഏകദേശം ഇതേമാതിരി തന്നെ.
പൂച്ചേ
അതിന് തോന്നുന്നില്ല പ്രിയ.
நான் நில்லுப்பா நில்லுப்பா நான் நில்லுப்பா நில்லுப்பா தம்பி நில்லுங்க நில்லுங்க.
പ്രിയ
நான் நினைச்சேன் ஒண்ணும் பண்ணாது.
പേടിണ്ടായിരുന്നല്ല, പിന്നെ ഒരു ചെറിയൊരു ഭയം.
പൂനെ പിടിക്കും.
അപ്പോൾ ഇവിടുത്തെ കൾച്ചർ പറഞ്ഞാൽ നമുക്ക് ഇവലിങ്ങനെ അതിഥികൾ വന്ന് അങ്ങനെ കൈയെടുക്കാനൊക്കെ തരും അല്ലേ, ഇങ്ങനെ പാത്രം.
ഉച്ചഭക്ഷണം സെറ്റായി.
ആ ആ ഓക്കെ, thank you അണ്ണ.
ആദ്യം വന്ന് ചായക്ക് സെറ്റായി.
I അക്ക അക്ക സോറി, ഇംഗ്ലീഷ് അല്ല തമിഴ് ഗൈസ്.
கேட்கணுங்க.
അപ്പോൾ നമുക്കിപ്പോൾ ഒരിപ്പോൾ നമ്മൾ വന്നിട്ട് ഇപ്പം ഉണ്ടാക്കിയ ചോറാണ്. നമ്മൾ വരുമ്പോഴാണ് അടുപ്പത്ത് കിട്ടണില്ലേ ഗൈസ്. നല്ല ആവി ഇങ്ങനെ പറക്കണ ചോറ് വന്നിക്കണ്. ഇതൊക്കെ കറി ഉണ്ടാവും കറിയല്ലേ? കുളമ്പ് എന്ന് പറയാല്ലേ ഇവിടെ, കുളമ്പ് എന്ന് പറയാം. എന്ത് കുളമ്പാ? അല്ലാ, മട്ടൻ കുളമ്പാ.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി നമുക്ക് വേണ്ടി വിളിച്ച ഓർമ്മ ഉണ്ടാ?
മാഷാ അല്ലാ. ഇന്നലെ വിളിച്ച ആ ആ രാത്രി വിളിച്ചിരുന്നു മട്ടൻ കുളമ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അവിടെ ദീപാവലി പൊട്ട്.
അത്രക്ക് സ്നേഹമാണ്, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ വിളിച്ചിട്ടൊക്കെ തരും.
അതാ
സമ്മർക്ക് ഞാൻ മറ്റേ വില്ലേജ് ഫുഡീസിന്റെ മറ്റോ എന്താ എല്ലാരും വാങ്ങോ
எடுத்துக்கங்க.
ആ
ആ ഓല കണ്ടിട്ട് സമ്മർക്കാൻ മാത്രം മനസ്സിലാക്കണം. ആ ബെങ്കായോ തൈര്.
വെങ്കായത്തരി വില്ലേജ്.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിക്കണ് ഇവിടുന്ന്, ഓരോ പെരയിന്ന് ഇറങ്ങിക്കണ്. ഇനി നമ്മൾ ഓരോ കൂടെ തന്നെ ഒരു ട്രക്കിങ്ങിന് പോകാൻ പോവാണ്. ഇതേവരെ കേരളത്തിൽ ആരും കേരള ബോയ്സ് ആരും ഇതേവരെ പോവാത്തൊരു സ്ഥലമാണ്. അതായത് പക്കാ ലോക്കൽസിന് മാത്രം അറിയണ ഒരു ഏരിയ ആണ്. അവിടേക്കാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കൊണ്ടാകാൻ പോണത്. ആരാധകര് ഗൈസ്, ആരാധകര് ഗൈസ്, വണ്ടി പിന്നാലെ കൂടി. ആരാധകരല്ല കേട്ടോ, ഓർക്ക് ഇതൊക്കെ ഒരു സന്തോഷമാണ്. ഇവിടേക്ക് എപ്പോഴെങ്കിലും ഒക്കെ ഉള്ള ഒരു വണ്ടി ഇതൊക്കെ വരും. ഇവിടേക്ക് ബസ് തന്നെ അല്ല, അപ്പൊ ഓർക്ക് അതൊരു സന്തോഷമാണ്. നമ്മള് നമ്മളൊക്കെ വേറെ ഒരു സ്വർഗത്തിലാട്ടോ നമ്മളൊക്കെ ജീവിക്കണത് പറയാലോ ഗൈസ്. അങ്ങനെ നമ്മളെ സത്യണ്ണൻ നമുക്ക് ഇതാണ് സത്യണ്ണൻ. സത്യണ്ണൻ നമുക്ക് ഇവിടുത്തെ നാടൻ നാടനല്ലേ, നാടൻ നാച്ചുറൽ എന്താ അതിന് പറയാ, ഒതന്റിക്. ആ ഒതന്റിക് ഫാഷൻ ഫ്രൂട്ട് അല്ല പാഷൻ ഫ്രൂട്ട് കൊടുത്തിക്കണ്. ഇത് ഏതാ പൗത്ത്? ഒക്കെ പൗത്ത. ഇത് പൗത്തതാ സാപ്പണം മുടിയും. ഇത് കഴുകണ്ടേ? വാഷ്.
അതിന്റെ നാച്ചുറൽ സാധനം ഒന്നും മരിച്ചു പോവില്ല.
ഏ ചാവൂലല്ലോ, കല്യാണം കഴിക്കണ്ടാണേ.
ഇല്ല, ഇനി ഇനി അത് തുറക്കുക. കൈ പൊളിച്ചു കഴിഞ്ഞാൽ നാട്ടിലത്തെ മാതിരിക്കല്ല, അവിടെ അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും.
ഏ എങ്ങനെ
പൊളിച്ചു നോക്കിയാ
ഗൈസ് നമ്മൾ പൊളിക്കാൻ പോവാണ്. ആ ഗൈസ്, ഇത് നാട്ടിലത്തെ പോലെ തന്നെയാണല്ലോ ഗൈസ്.
അതാണ് വായിക്കിടുക.
ഓക്കെ,
ഒറ്റ വലി വലിക്കൂല, വെച്ചുകാട് വലിക്കൂലേ?
മതിയുണ്ട് മതിയുണ്ട്. അവിടുത്തെ ടേസ്റ്റ് അല്ലല്ലോ ഗൈസ്. നമ്മളൊന്നും ഇപ്പൊ കക്കൂസ് പോയി വന്നപ്പത്തിന് ക്ലൈമറ്റ് മാറിക്കണോക്കാം. ഇവിടെ മിനിറ്റ് നേരം കൊണ്ടാണ് ക്ലൈമറ്റ് ഒക്കെ മാറുക. അപ്പൊ ആകെ ഫുൾ കോട. ഇപ്പൊ അങ്ങോട്ടില്ല ഒന്നും കാണാൻ പറ്റില്ല. അവിടൊക്കെ മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും കാണാൻ പറ്റില്ല. മിനിറ്റ് നേരം കൊണ്ടാണ് ക്ലൈമറ്റ് ഒക്കെ മാറുക. അതെ, ഇന്ന് ട്രക്കിങ്ങിനാണ് പോണത്. ഇന്ന് വാഹന ട്രക്കിംഗ് കപ്പാസിറ്റി നിങ്ങൾ അറിയൂ ഗൈസ്. അപ്പൊ നമ്മളെ ഇത് മുകളിൽ പറഞ്ഞാല് ഇവിടെ ഇപ്പോഴും നമ്മളെ ഈ ജാതി, കീഴ്ജാതി, മേൽജാതി അങ്ങനത്തെ ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോ ഇവിടുത്തെ ഒരു താഴ്ന്നൊരു ജാതിക്കാരാണ് ഇതിന് മുകളിൽ താമസിക്കണത്. അപ്പോൾ ഓരോ കബറടക്കണ സ്ഥലമാണത്. എസ് ടി ഉണ്ട്, എസ് ഇ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുണ്ട്. ഇവിടെ എപ്പോഴും പഴയ കാലത്തെ സാധനമൊക്കെ ഉണ്ട്. മറ്റേ വലിയ ജാതി ചെറിയ ജാതി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ റോട്ടിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെ കണ്ട മൂട് പോണ കുറെ സാധനങ്ങൾ റോഡ് സൈഡിൽ തന്നെ കിടക്കും. എന്താ നിങ്ങൾ ഊഹിച്ചെടുത്തോളി മനുഷ്യന്മാരത്. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോണോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഖബർസ്ഥാനാണോ അല്ലെ? ആ രണ്ട് വണ്ടികൾ കണ്ടോ? അതാണ് ഇവിടെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് കണ്ണാടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകില്ലേ മരിച്ചിട്ട്, ആ വണ്ടിയാണത്. അതിപ്പോ എക്സ്പയർ ആയിക്കണ വണ്ടി. ഇപ്പൊ ഡേറ്റ് ഇതിന്റെ കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് നിർത്തിയിട്ടാണ്. ഇപ്പൊ പുതിയ വണ്ടിയാണ്. അതിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഒരു വെച്ചിക്കാണ് കേട്ടോ ഗൈസ്. ഇത് ഇവിടുത്തെ മന്നവന്നൂരത്തെ ഒരു ക്ലിനിക്കാണ്. ഇവിടുത്തെ ആസ്പത്രി എന്നൊക്കെ പറയാം. കാക്ക ഫിറ്റ് ആണല്ലോ ഗൈസ്. അപ്പൊ നമ്മളിത് അങ്ങനെ നടന്നു പോകുമ്പോ നമുക്ക് ഇവിടെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി അല്ലേ ഇത്? വെളുത്തുള്ളി കൃഷി ഉണ്ട്. വെളുത്തുള്ളി ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ ഇതാ കാണുന്നത് എന്താ കാബേജാണ്. ഇവിടെ പാലക്കാട് തീരെ എന്താ പറയാ മുട്ടക്കൂസ് അത്രേ. മുട്ടക്കോസ് എങ്ങനെ നിങ്ങളവിടെ എവിടെയെങ്കിലും ആരെങ്കിലും മുട്ടക്കോസ് എന്നൊക്കെ അറിയോ? എന്റെ ഫ്രണ്ട് അപ്പിൽ ഓൻ പാലക്കാട് നിന്നാണേ. ഓല് പറയാ മുട്ടക്കോസ് എന്ന് പറയാ.
മുട്ടക്കോസ് പറഞ്ഞു, മുട്ടക്കോസ്.
ഏ മുട്ടക്കോസ്, നോയ്ക്കോസ്, നോയ്ക്കോസ് മീൻസ് ആ കേബേജ്, കേബേജ് കെട്ടാത്.
அதெல்லாம் போச்சு.
ആ ക്യാരറ്റ്.
இந்த அது காரட்.
ആ ആ ആ അങ്ങോട്ട്
രാജാ മുട്ടക്കോസാണ് എല്ലാവർക്കും.
മുട്ടക്കോസ് തന്നെ എല്ലായിടത്തും അല്ലേ? സോറിയടാ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ആൾക്കാരെ കണ്ടോ, നല്ലൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ഇപ്പോൾ മൂപ്പർക്ക് ഒരു ആവശ്യമില്ല നമ്മൾക്ക് പറഞ്ഞു തരേണ്ടതെന്നു, പക്ഷെ നമ്മൾ ചോദിച്ചിട്ടും കൂടിയില്ല, മൂപ്പര് പറഞ്ഞു തന്നു. അങ്ങനെ ആവണ ആൾക്കാരല്ല നിങ്ങളെ പോലെ വാശി വീശി വാശി കുശുമ്പു. ഇതെന്താ സാധനം?
ഇതടെ ക്യാരറ്റ് ഇത്ര.
ആ അതാ ക്യാരറ്റ്. അതല്ല, ഇതെന്താ സാധനം?
ഇത് പയർ.
ഇത് ഇത് ഇത്
അതെന്താ തിന്നണ്ട.
തിന്നണില്ല. നമ്മളപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഓരോ ഡ്രോപ്പ് ചെയ്തു, അല്ല പിക്ക് ചെയ്തു. ഇനി ഒരപ്പാണ് പോണത്. ഓർക്കുള്ളൂ വഴിയും കാര്യങ്ങളൊക്കെ അറിയാം. ഒരപ്പാണ് നമ്മൾ പോണത്. വെറുതെ വന്നോണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടുത്തെ അംഗനവാടി, ഇവര് ഇവിടുത്തെ ടീച്ചറാണ്.
அங்கன்வாடி ஆயா.
അംഗനവാടി ഇവരാണ് നമ്മളിന്ന് കൊണ്ടുപോണേ. ഗൈസ്, നമ്മൾ പോണ വഴിക്കൂടെയൊക്കെ നോക്കി കണ്ടൊക്കെ പോകണം. കാരണം എന്താ വെച്ചാൽ അടിക്ക് നോക്കിയിട്ട് നല്ല ശ്രദ്ധിച്ച് പോകണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആൾക്കാർ ഓരോന്ന് ചിത്രം വരച്ച് വെച്ചിരിക്കണ് രാവിലത്തെ പരിപാടിയൊക്കെ. അതൊക്കെ ഓൽക്ക് ബാത്റൂമൊന്നുമില്ല, ഓരൊക്കെ ഇങ്ങനെ കാട്ടിലും തൊടുവിലൊക്കെ പോയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഞാൻ അത് നിങ്ങൾ വീഡിയോയിൽ കാണിച്ചിട്ട് നിങ്ങളെ ഡിസ്കമ്പി ആക്കണില്ല. അപ്പോൾ എന്തായാലും ശ്രദ്ധിച്ച് നടക്കുക, ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ മൂഡ് മാറിക്കണു. ഇപ്പം അത്ര നേരം ഉണ്ടാകുന്ന മൂടല്ല, ഇപ്പോൾ കുറച്ച് പേടിയൊക്കെ വരാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ആ താത്ത പറഞ്ഞത് ഇവിടെ പോയപ്പോൾ കരടിനെ കണ്ടിക്കണ്, അപ്പോൾ അതിൻ്റെ ഒരു പേടിയും കൂടി ഉണ്ട്. മൂഡ് മാറിക്കണ്, ഇത്ര നേരത്തെ മൂടല്ല, ഇപ്പോൾ ഒരു ഫോറസ്റ്റ് വൈബ് ആയിക്കണ്. പേടില്ലല്ലോ നമുക്കിത്, പേടിയില്ലല്ലോ, ചെറുപ്പം മുതലേ കാണുന്നുണ്ട്, നമുക്കിത് പേടിയില്ല. നമ്മൾ പോണാക്കിത് ആ മരമൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നല്ലൊരു ഓഫ് റോഡ് വൈബ് തന്നെ. ഓഫ് റോഡല്ല, എന്താ പറയാ, ട്രക്കിംഗ് മൂഡാണ്. മൂഡ് ഓണായിക്കണ്. ഫുള്ള് കാടാ, കാട് മൊത്തം ഫോറസ്റ്റ് പറഞ്ഞ പോലെ. അവിടൊക്കെ ഇതാ മഞ്ഞ് കയറി വരുന്നുണ്ട് കേട്ടോ.
ടീച്ചറെ മുമ്പ് പോയിക്കണേ.
ടീച്ചർ മുമ്പ് പോയിക്കണ്. ടീച്ചർ ഇതാ ഇനിയിപ്പോ ഇങ്ങനെ ഇറക്കം, ഇതാ ഫുള്ള് കാടായി. പടച്ചോനെ, കരടി എങ്ങനെ വന്നു കഴിഞ്ഞാൽ അള്ളാ. ടീച്ചർമാരുടെ മുമ്പിൽ പോണ്, ഞമ്മക്ക് ഓലപ്പം എത്തണില്ല. ഒരു ചെരുപ്പും കൂടി ഇടാനാണ് പോണത്. ഓർക്കത് ശീലമായിക്കണ്. എന്താ വെച്ചാൽ ഓല് ഡെയിലി ഡെയിലി ഇല്ലെങ്കിലും ഇടക്കൊക്കെ ഉണ്ടാവൂലേ. പാലാണോ അതോ വഴിയാണോ റോഡാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല. അമ്മേ, അമ്മാതിരി ഇതാണ്. ന്യൂ ബാലൻസിൻ്റെ ഷൂസ് വെഴുക്കുണ്ട് കേട്ടോ. നമ്മൾ ട്രക്കിങ്ങിന് പറ്റിയതല്ല എനിക്ക് തോന്നുന്നത്, എനിക്കറിയൂല, വെഴുക്കുണ്ട് സാധനം. മൂട് ഗൈസ്, പൊളി മൂട്. ഫുള്ള് ഇതാ നല്ല തണുപ്പാട്ടോ ഇവിടെ. ഇപ്പോൾ ഇവിടെ കോടമഞ്ഞാണ് വരുന്നത്, കോടമഞ്ഞ്. നിങ്ങളിങ്ങനെ പെരയിൽ കുത്തിയിരുന്നോളി. പോരി പോരി, ട്രിപ്പ് പോരി, ട്രിപ്പ് പോരി, കൊടൈക്കനാൽ വരി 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 വരി. നോക്കൂ ഗൈസ്, ഇത് നോക്കാണ് നിങ്ങള്. പടച്ച റബ്ബേ, സീനാണ് കേട്ടോ. അടിയിൽ കാണുന്നതാണ് മൂങ്കിൽ പള്ളം, അപ്പുറത്ത് കേരള. അടിക്ക് നമ്മൾ മൂങ്കിൽ പള്ളത്തേക്ക് ഇന്ന് പോണില്ല, പോണില്ലല്ലോ.
മുകളിൽ പോകാൻ പറ്റൂല, പ- പറ്റും, ടാസ്കാണ്.
പോകാൻ ടാസ്ക് ആണ്. അപ്പൊ ടാസ്ക് വേണ്ട വെച്ചിട്ടാണ്.
എൻ്റെ വടി അതാ, ആ വടി പോലത്തെ സ്ഥലത്ത് കൂടെ ഇറങ്ങണം, അങ്ങനത്തെ പ്ലേസ് കൂടെ ആലോചിച്ചോക്കാം.
ആ വേണ്ട വേണ്ട. അപ്പോ ഇത് നിങ്ങക്ക് വേറെ എല്ലാവർക്കും വരാൻ ഇത് കൂടി പറ്റൂല, ലോക്കൽസിന്റെ സപ്പോർട്ട് വേണം ഇത് കൂടി വരണമെങ്കിൽ.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഫോറസ്റ്റിലാണ്.
അതെ, ഇപ്പൊ നമ്മൾ ഇവിടെ ഫോറസ്റ്റിലാണ്, ലോക്കൽ സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് സീനില്ല. ഫോറസ്റ്റ് കയറി അങ്ങനെ സീനാ
കുമ്പൂരിന്ന് രണ്ട് കിലോമീറ്റർ കാട്ടുകൂടെ നടന്നിട്ടാണ് ആ കാണുന്ന മൂങ്കിലി വെള്ളത്തിൽ
എത്തുക.
அஞ்சு.
അഞ്ച്.
എங்க അക്ക മുങ്ങിക്കൊള്ളും?
അ- അതെ അതെ.
அந்த இது வீடு வீடா தெரியும் பாரு.
നമ്മള് എവിടെ നിൽക്കുക?
വീട് വീട്.
இந்த பாறைக்கு கீழே அப்படியே இந்த பாறைக்கு கீழே
கீழே போனா தான் தெரியும்.
അഞ്ച് കിലോമീറ്റർ നടക്കണം.
ഇനി കട്ടായി കളി, കട്ടായി ഞാനില്ല.
ജിണ്ടാ അതിന്റെ ലാസ്റ്റ് സ്ഥലം എടുക്ക്. ഏതാ പേര്? തളഞ്ചി.
தளஞ்சி லாஸ்ட்.
അവിടെ ഇരിക്കാം.
மஞ்சம்பட்டி, ஆஹா, மூங்கில் பள்ளம், மஞ்சம்பட்டி, தளஞ்சி.
ഏത് മൂങ്കിൽ പള്ളോ?
ഊഫ്, അത് കേട്ടേ.
ഇങ്ങത്തൊക്കെ വഴി കൂടി പോണം. പെട്ടു ഗായ്സ്, മഴ വന്നു ഗായ്സ്, മഴ വന്നു ഗായ്സ്, മഴ വന്നു, മഴ വന്നു. അപ്പൊ നമ്മളെ യാത്ര പകുതി വെച്ച് നിർത്തിക്കാണ്. മഴ വന്നാൽ പിന്നെ പോക്ക് ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താ വെച്ചാൽ വെഴുക്കലൊക്കെ ഉണ്ട്, അപ്പൊ സീനാവും. ഇതുകൊണ്ട് ഓല് നമുക്ക് എത്ര സ്നേഹത്തിൽ കൊട കുടിച്ചിരുന്നത് നോക്കാം. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരോട്ടോ. ഉള്ള എടുത്ത് കാര്യം ഉള്ള പറയാലോ. ഈ ആൾക്കാരുണ്ടല്ലോ ഇവിടുന്ന് സാധനങ്ങൾ, അതായത് ബൽക്ക് അവിടെ സാധനം ഒന്നും കിട്ടൂല ഈ മൂങ്കിപ്പള്ളത്ത്. അപ്പൊ കുമ്പൂര് വന്നിട്ട് സാധനം മേടിച്ചിട്ട് പോണ ആൾക്കാരാണിത്. ഓലപ്പൊ എത്ര എഫേർട്ട് എടുത്തിട്ടാ പോണ നോക്കി നിങ്ങള്, ഒരു സാധനം കിട്ടാൻ, അന്നം കിട്ടാന്. നമ്മളവിടെ എങ്ങനെയാണ്, നമുക്കിതാ ഇങ്ങനെ വിരലിന് ഞൊടിച്ചാ വിരലിന് ഞൊടിച്ചാ കിട്ടൂല. ചിലപ്പോ ചിലപ്പോ ഒന്ന് പീടിയ പോയാൽ കിട്ടും നമുക്ക് സാധനം. മുറ്റത്ത് ഇബ്രാഹിം കാക്കാന്റെ പീടികയിലൊക്കെ എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ ഒന്നും അങ്ങനല്ല. എന്നാ അണ്ണാ സാധനം ഇருக்கு
சாப்பிடக்குள்ள குழந்தைங்களுக்கு சாப்பிடக்குள்ள பொருள் மட்டும்தான்.
ഭക്ഷണം അന്നം ഇത് ഇ- ഇങ്ക വന്ന് വാങ്ങും.
ஆமா, அதை விட ஒன்றும் கிடையாது.
എന്താ ആ ആ അത്ര ദൂരം നടക്കും.
கும்பூர் வந்தா வாங்கணும். கும்பூர்னா கிணறு. ஆ, நடக்கணும்.
ഓ, നമ്മളൊരു സാധനം ഇല്ലാ പോ- പോലും ഇങ്ങനെ നടക്കാൻ വയ്യ.
ഇതാണ് നാല്. ആ ഓക്കെ, ഇപ്പൊ രണ്ട് രണ്ടാണ് കെട്ടി കൊടുത്ത്.
ഇവർക്ക് ഡെയിലി ഡെയിലി പോകൂലെങ്കിലും ഒരാഴ്ചയിലും ഡെയിലി ഇങ്ങനെ പോണം.
അത് നമ്മ ഊരിലാ.
ഇത് നമ്മൾ അതിന്റെ പകുതിയോളിട്ടോ പോയിട്ട് ഇതൊന്നല്ല, അതൊക്കെ സീന് വഴികളാണ് അത്ര അറക്കൊക്കെ. നമുക്കപ്പോ മഴ കൊണ്ട് പോകാൻ പറ്റില്ല, അപ്പൊ നമ്മൾ നിർത്തി ഗൈസ്. ഇവര് ഇതാ നമുക്ക് അവിടെ കാട്ടിൽ പോയിട്ട് അടക്കാപ്പായം, ഫ്രഷ് ലെമൺ, അതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് നമുക്ക് കാണിച്ചു തരാം.
ഫ്രഷ് ലെമൺ.
സീതാപ്പഴം, സീതാപ്പഴം എല്ലാ സെറ്റപ്പും ഉണ്ട്.
സീതാപ്പഴം.
ഇത് പച്ചല്ലേ, പഴുത്തിട്ടില്ലല്ലോ?
പച്ച.
ആ ഓക്കെ ഓക്കെ ഒക്കെ പറിച്ചെടുക്കണ്.
பழுக்க வைக்கணும் வீட்டுல.
അടിപൊളി.
ஒண்ணும் பிரச்சனை இல்லை.
ഇത്രയൊക്കെ മധുരമുള്ള അടക്കാപ്പായം ഞാൻ വേറെ തിന്നില്ല. അതാണ് നല്ല മധുരമുണ്ട്.
என்ன மரத்துல
റോസ് റോസ്. എന്റെ വീട്ടിൽ വന്നിട്ട് ഇതാ ചായയും ഇതൊക്കെ കുടിക്കാണ്. ചായ കുടിക്കാൻ വിടണില്ല, നേരെ മഗ്ഗിക്കണ പറഞ്ഞിട്ട് വിടണില്ല. നമ്മളവിടെ തിരിച്ചു പോന്നിട്ടോ. നമ്മളിഞ്ഞി വണ്ടി കിട്ടല്ലേ ഇവിടുന്ന്, നടക്കന്നെ വേണം. ഇനി ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ അങ്ങോട്ട് നടക്കണം ഗൈസ്. അങ്ങനെ നമുക്ക് ജീപ്പ് കിട്ടി. ഇനി ജീപ്പിലാണ് നമ്മളെ യാത്ര. റൂമിൽ വന്നിട്ട് ഞാനും അപ്പിലും ബീഫ് ഉണ്ടാക്കാണ്, ബീഫും ചോറും.